So Bigg Boss Malayalam season 6 അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു 9ാമത്തെ ആഴ്ച വീക്കെൻഡ് എപ്പിസോഡിൻ്റെ പ്രൊമോ ആണ് വന്നിരിക്കുന്നത്. ഒരു തീപ്പൊരി പ്രൊമോ എന്ന രീതിയിലാണ് ഒരു സാധനം അങ്ങ് വിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച നമ്മുടെ ജാസ്മിനെതിരെ റസ്മിൻ നടത്തിയ ഒരു ഫിസിക്കൽ അസൾട്ടിൽ നമ്മുടെ ലാലേട്ടൻ വന്ന് ഒരു പ്രതികരണം നടത്തുന്നതാണ്. അതുപോലെ മറ്റ് കണ്ടസ്റ്റൻസിനോടും ചോദിക്കുന്നുണ്ട്, ചെയ്തത് ശരിയാണോ? നമ്മുടെ സിജോയോട് ചോദിച്ചു, അർജുനോട് ചോദിച്ചു, അതുപോലെ തന്നെ റസ്മിനോടും ചോദിക്കുന്നുണ്ട് റസ്മിൻ ചെയ്ത കാര്യം ശരിയാണോ എന്നത്. അതിനുശേഷം റസ്മിനോട് പറയുന്നുണ്ട്, പറയുന്നതിൽ സങ്കടമുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടാണ് ആ ഒരു പ്രൊമോ അവസാനിക്കുന്നത്. അതായത് പ്രേക്ഷകർക്കിടയിൽ ഒരു എന്താ പറയുന്നത്, ഒരു സർപ്രൈസിങ് അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നടക്കാൻ പോവുകയാണ്, റസ്മിനെ പുറത്തേക്ക് ആക്കാൻ പോവുകയാണെന്നുള്ള ഒരു സംഭവം ഇട്ടുകൊണ്ടാണ് പ്രൊമോ നിർത്തുന്നതൊക്കെ ശരി തന്നെ, നമ്മൾ പ്രേക്ഷകരും കണ്ടതാണ്. എന്നാൽ എനിക്കും തോന്നുന്നില്ല റസ്മിനെ പുറത്താക്കുമെന്ന്. ഒരു ശക്തമായ വാണിംഗ് തന്നെയായിരിക്കും ഉദ്ദേശിക്കുന്നത്. കാരണം ആ ഒരു പ്രൊമോ അവസാനിക്കുമ്പോൾ റസ്മിനോട് പറഞ്ഞതിന് ശേഷം ലാലേട്ടൻ പുറകോട്ട് കൈ കൊണ്ടുപോകുന്നുണ്ട്. അതിനർത്ഥം ഒന്നെങ്കിലും ഒരു യെല്ലോ കാർഡ്, അല്ലെന്നുണ്ടെങ്കിൽ അതിന് മുകളിൽ എന്തെങ്കിലും ഒരു ശക്തമായ രീതിയിലുള്ള സ്ട്രൈക്ക് കാർഡ്, അതിനോടൊപ്പം ഒന്നോ രണ്ടോ ആഴ്ചയിലേക്ക് നോമിനേഷനിൽ ഇട്ട് കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഇനി വരുന്ന എല്ലാ ആഴ്ചയിലും റസ്മിൻ നോമിനേഷനിൽ കാണുമെന്നൊരു ശിക്ഷയുമായിരിക്കും കൊടുക്കാൻ പോകുന്നത്. അതിനപ്പുറം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിരുന്നാൽ പോലും നമുക്കറിയാം റസ്മിനെ ബിഗ് ബോസ് അധികം സപ്പോർട്ട് ചെയ്യുന്നൊന്നുമില്ല. ബിഗ് ബോസിൻ്റെ താല്പര്യമുള്ള കക്ഷികളെന്ന് പറയുന്നത് നമ്മുടെ നോറയും ജാസ്മിനുമാണ്. അവർക്ക് വേണ്ട സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ ബിഗ് ബോസ് വേണ്ട രീതിയിൽ കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഇഷ്യൂവിൽ പോലും റസ്മിനെ പുറത്താക്കണമെങ്കിൽ സ്പോട്ട് എവിക്ഷൻ നടത്താമായിരുന്നു. അന്നുപോലും ജാസ്മിന് വേണ്ട പ്രൊമോഷനാണ് ബിഗ് ബോസ് കൊടുത്തത്. കൺഫെഷൻ റൂമിൽ വിളിച്ചു വരുത്തി ജാസ്മിനോട് പരാതിയുണ്ടോ എന്ന് ചോദിക്കുന്നു, പരാതിയില്ലെന്ന് പറയുന്നു. അങ്ങനെ ജാസ്മിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരു സംഭവമാണ് അന്ന് നടന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് റസ്മിന് വേണ്ട സപ്പോർട്ടും കാര്യങ്ങളും ഒന്നും ഉണ്ടാകത്തില്ല. പക്ഷേ പുറത്താക്കുമെന്ന് എനിക്കും തോന്നുന്നില്ല. ശക്തമായ ഒരു വാണിംഗ്, അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ യെല്ലോ കാർഡ് അല്ലെന്നുണ്ടെങ്കിൽ അതിന് മുകളിൽ എന്തെങ്കിലും ഒരു ശക്തമായ സ്ട്രൈക്ക് കാർഡ് ഉണ്ടെങ്കിൽ അതും കൊടുത്ത് ഈ പറയുന്നത് പോലെ ഒന്നോ രണ്ടോ ആഴ്ചയിലേക്കോ അല്ലെന്നുണ്ടെങ്കിൽ എല്ലാ വീക്കിലേക്കും എവിക്ഷനിൽ വരും എന്നുള്ള രീതിയിലുള്ള ഒരു പണിഷ്മെൻറ്റോ കൊടുക്കാനാണ് സാധ്യതകൾ കൂടുതൽ. അതിന് മുകളിലൊന്നും കൊടുക്കാനുള്ള സാധ്യതകളില്ല. ബാക്കിയെല്ലാം നമ്മൾ പ്രേക്ഷകരെ എന്താ പറയുക, പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിടിക്കാനുള്ള അല്ലെന്നുണ്ടെങ്കിൽ എപ്പിസോഡുകൾ കാണാനുള്ള ഒരു ഭയങ്കരമായിട്ടുള്ളൊരു സർപ്രൈസിങ് പ്രൊമോ എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്ത് നാടകമാണ് ഇനി നടക്കാൻ പോകുന്നത്. എന്തായാലും ചോദിച്ചല്ലോ, അത് തന്നെ വളരെ സന്തോഷം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.